ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷൻ. ഈ മെയ് ഇരുപത്തിരണ്ടിനാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇതൊരു പഴയ റെയിൽവേ സ്റ്റേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് വടകരയിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. അതിനുശേഷം പല മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും പുതുതായി വന്ന ഫേസ് ലിഫ്റ്റ്, അതായത് വളരെ വ്യത്യാസം വന്നിരിക്കുകയാണ്. അതായത് സ്വന്തമായൊരു പാർക്ക് ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. ഒരു ചെറിയ പാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ചെറിയൊരു വാട്ടർ റിസർവയർ ഉണ്ട്. അതിന് ചുറ്റും നമുക്ക് ബെഞ്ചസും പിന്നെ ഒരു പൂന്തോട്ടമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ വേറെ ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന്. വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. പുതിയ അത്യാധുനിക സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് വടകര. കടത്തനാട് ആണ് എന്നാണ് വടകര അറിയപ്പെടുന്നത്. I mean Vadakara, Kannur, Thalassery ആ ഭാഗങ്ങളൊക്കെ കടത്തനാടാണ്. വടകര എന്ന പേര് വടക്കേക്കരയിൽ നിന്നാണ് വന്നതെന്നാണ് പറയപ്പെടുന്നത്. വടക്കുള്ള കര, വടക്കേക്കര. പുതിയ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എ ടി എം ഉണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിങ് മെഷീൻ അല്ലാതെ കൂടാതെ പല സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് മുകളിൽ കാണാൻ വേണ്ടി പറ്റും പഴയ പണ്ടത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു അവസ്ഥ. ഇത് കൂടാതെ മാഹി റെയിൽവേ സ്റ്റേഷനും ഇതിൻ്റെ കൂടെ തന്നെ നവീകരിച്ചിട്ടുണ്ട്. എല്ലാ കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഏകദേശം ഇതേപോലെ നല്ല രീതിയിൽ നവീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ആദ്യം ഇവിടെ എ സി വെയിറ്റിംഗ് ഹോളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയ എ സി വെയിറ്റിംഗ് ഹോളുണ്ട്. പിന്നെ എസ്കലേറ്ററാണ് കാണുന്നത്, എസ്കലേറ്റർ ഉണ്ട്. കടത്തനാടായതുകൊണ്ട് തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തീം ഈ കളരിയും അങ്കവുമൊക്കെയാണ്. തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച എന്നിവയൊക്കെയാണല്ലോ കടത്തനാട്ടിലുള്ള കഥാപാത്രങ്ങൾ. ഒരു പതിനൊന്ന് മണിക്ക് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. പതിനൊന്നരക്ക് അങ്ങനെ വന്ദേ ഭാരത് കടന്നു പോവുകയാണ്. വന്ദേ ഭാരതിന് ഇവിടെ സ്റ്റോപ്പില്ല, ഭാവിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. വന്നാൽ നല്ലതായിരുന്നു. ആ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ആ കളരിയും ആ ചി മർമ്മ ചികിത്സയൊക്കെ. ഇത് ഉണ്ണിയാർച്ചയുടെ ഒരു ചുമർ ചിത്രമാണ്. കളരി, തച്ചോളി ഒതേനൻ്റെ കളരിപ്പയറ്റാണ് ആയിരിക്കണം അവിടെ അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. കടത്തനാട് കളരിക്ക് വളരെ ഫേമസ് ആയ സ്ഥലമാണ്. പണ്ടത്തെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം കാണാൻ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം എസ്കലേറ്റർ ഉണ്ടായിരുന്നില്ല, പിന്നെ എസ്കലേറ്റേഴ്സൊക്കെ വന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും രണ്ട് പഴയ വടകരയും പുതിയ വടകര റെയിൽവേ സ്റ്റേഷൻ്റെയും വ്യത്യാസങ്ങൾ. പുതിയ പല സീറ്റ്സും പിന്നെ ചാർജിങ് സ്പോട്ടും പലതും വന്നിട്ടുണ്ട്. ലിഫ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ, പിന്നീടാണ് എസ്കലേറ്റർ വന്നത്.
കുറേ കാലമായി പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പണി കഴിഞ്ഞതിന് ശേഷമുള്ള അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പണ്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം എങ്ങനെ ഉണ്ടാവും വടകര എന്ന് കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. സ്വന്തം നാട്ടിലെ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണെന്ന് തോന്നുന്നു ഈ വടകര റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ വടകര. ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ പണികളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വന്ദേ ഭാരതിൻ്റെ സ്റ്റോപ്പ് ചിലപ്പോൾ വടകര വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. കാരണം കോഴിക്കോടിനും കണ്ണൂരിനും ഇടയിൽ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ. വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. എത്ര ബൈക്കും കാറും വേണം നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതെല്ലാം സംവിധാനമുണ്ട്. കൂടാതെ ഓൺലൈനാണ്. നമ്മൾക്കിപ്പം ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജസ് ഓൺലൈനായിട്ട് വരും. അതായത് പുതിയ സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് ഫീസും വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പല പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലും കണ്ട ഒരു പരിമിതിയാണ് പാർക്കിംഗ് സ്പേസ്. ഇനി മൾട്ടി ലെവൽ പാർക്കിംഗ് ഒക്കെ വരുമായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ. അതാണ് ആ ഉദ്ഘാടനത്തിൻ്റെ ഒരു ഇതാണ് ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് എൻട്രൻസ്. എൻട്രൻസ് രണ്ട് ലൈനാക്കി മാറ്റിയിരിക്കുകയാണ്. എൻട്രൻസും എക്സിറ്റും ഡിഫറെൻറ്റ് വേ ആണ്. നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ വെച്ച്, പിന്നെ ചെടികളൊക്കെ വെച്ച്. ഇത് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം.